ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Learn with Reeja എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നടന്ന ചോദ്യ പേപ്പറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യ പേപ്പറാണ്. ഫീമെയിൽ പോലീസ് ഓഫീസറിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. അപ്പോ ഇപ്പോഴത്തെ ട്രെൻഡ് പി എസ് സി എന്തൊക്കെയാണ് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാ. ചുവടെ സൂചിപ്പിക്കുന്ന വ്യക്തിയെ തിരിച്ചറിയുക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടില് കൊടുങ്ങല്ലൂരിൽ ജനിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ സജീവ പങ്കാളിത്തമുള്ള വ്യക്തിയാണ്. പിൽക്കാലത്ത് സുഭാഷ് ചന്ദ്രബോസിന്റെ ഫോർവേഡ് ബ്ലോക്കിൽ ആകൃഷ്ടനായി. അൽ അമീൻ ദിനപത്രത്തിന്റെ സ്ഥാപകനാണ്, എഡിറ്ററാണ്. ഇപ്പൊ നമുക്ക് ക്ലിയർ ആയി അല്ലെ? നമ്മുടെ ഉത്തരം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. ഉത്തരം എന്താണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ഒരു നാൾ നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ഒരു ചെറിപ്പഴം എന്ന് ഡൽഹൌസി വിശേഷിപ്പിച്ചത് ഏത് പ്രദേശത്തെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലില് അടുപ്പിച്ച് നടന്ന എക്സാമുകൾക്ക് രണ്ടിനും ചോദിച്ച ചോദ്യമാണ്. ഉത്തരം അവധ്. അവധ്. ഇപ്പോ ഇപ്പോ ഈ ഒരാഴ്ച കൊണ്ട് രണ്ട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യം ഇതാണ്. ഡൽഹൌസി വിശേഷിപ്പിച്ചത് അവധ് എന്ന സ്ഥലത്തിനെയാണ്. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെടാത്ത തീരുമാനം എന്താണ്? നെഹ്റു കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോർ, നെഹ്റു പ്രസിഡന്റ് ആയിരുന്നു, ശരിയാ. പൂർണ്ണ സ്വരാജ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ചു, ശരിയാ. നിസ്സഹകരണ സമരം ഈ സമയത്തല്ല, ഉപ്പ് സത്യാഗ്രഹമായിരുന്നു. രണ്ടായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കണം എന്നും പറഞ്ഞു. അപ്പൊ ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഉപ്പ് സത്യാഗ്രഹമായിരുന്നെങ്കിൽ അതും ശരിയായേനെ. അപ്പൊ ഇതിനകത്ത് പെടാത്ത ഒരു തീരുമാനം മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. താഴെ പറയുന്നവയിൽ ഏത് സംഭവത്തിന്റെ ശതാബ്ദി വർഷമാണ്? Nineteen twenty one. Wagon tragedy, Jallianwala Bagh ക്ഷേത്രപ്രവേശന വിളംബരം, വൈക്കം സത്യാഗ്രഹം. വാഗൺ ട്രാജഡിയാണ്. വാഗൺ ട്രാജഡി എന്ന് പറയുന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ് വാഗൺ ട്രാജഡി. ജാലിയൻ വാലാബാഗോ പത്തൊൻപത് പത്തൊൻപത്. ക്ഷേത്രപ്രവേശന വിളംബരം തിരുവിതാംകൂറിൽ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടാണ്. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. വാഗൺ ട്രാജഡി മാത്രമാണ് ആയിരത്തി ഇരുപത്തി ഒന്ന്.
ഇനി ജോഡികൾ പരിഗണിക്കുക, ശരിയായത് കണ്ടെത്തുക. കുഴിയരിശ്, വിവേകവർദ്ധിനി, ഗുലാംഗിരി, സമ്പദ് കൗമുദി. അപ്പൊ നമ്മളുടെ ശരിയായ സ്റ്റേറ്റ്മെന്റ് ഏതൊക്കെ ജോഡികളാണ് ശരി? കുടി അരിശ് ഇ വി രാമസ്വാമി നായ്ക്കർ, പെരിയോർ എന്ന് അറിയപ്പെടുന്ന വ്യക്തി, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട വ്യക്തി. വിവേകവർദ്ധിനി വീരേശലിംഗം, വീരേശലിംഗം പന്തലു അറിയത്തില്ലേ? അപ്പൊ വിവേകവർദ്ധിനി വീരേശലിംഗം പന്തലു ആണ്. ഗുലാംഗിരി ജ്യോതിറാവ് ഫുലെയാണ്. ഗുലാംഗിരി ജ്യോതിറാവു ഫുലെയാണ്. അപ്പോ തെറ്റായിട്ടുള്ളത് ഏതാണ്? സമ്പദ് കൗമുദിയാണ്. ബാക്കിയെല്ലാം ശരിയാണ്. കുടിയരിശ് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. വിവേകവർദ്ധിനി വീരേശലിംഗം പന്തലുവാണ്. ഇനി അടുത്തത് ഗുലാംഗിരിയാണ്. ഗുലാംഗിരി എന്ന് പറയുമ്പോൾ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മുടെ ജ്യോതിറാവ് ഫുലെയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെയാണ്. അപ്പോ കൊൽക്കത്തയിൽ നിന്നും ബംഗാളി വീക്ക്ലി ന്യൂസ് പേപ്പർ ആണ് നമ്മുടെ സംബാദ് കൗമുദി. രാജാറാം മോഹൻ റോയിയുടെയാണ് സംവാദ് കൗമുദി. ഇന്ത്യയുടെ നവോത്ഥാന പിതാവാണ് നമ്മുടെ രാജാറാം മോഹൻ റോയി. അപ്പോ അദ്ദേഹത്തിൻ്റെതാണ് സംവാദ് കൗമുദി, ബംഗാളി ദിനപത്രമാണ്. ഈ രാജാറാം മോഹൻ റോയ് പത്രപ്രവർത്തനത്തിന്റെ പിതാവെന്നും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന് എന്താണ് ഉറുദുവിലൊരു പത്രം മിറാതുൽ അക്ബർ എന്ന് പറയുന്ന ഒരു പത്രവുമുണ്ട്. ഇനി നമുക്ക് കാലഗണനാടിസ്ഥാനത്തിൽ ക്രമീകരിക്കാം. നമ്മുടെ ചോദ്യം ഒന്നാമത്തത് ഫ്രഞ്ച് വിപ്ലവമാണ്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, റഷ്യൻ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. നമ്മുടെ ഉത്തരം വരുന്നത് ആദ്യം ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവമാണ്, ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് കാലഘട്ടത്തിലുള്ളതാണ്. പിന്നെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നൊക്കെ ആയിരുന്നു ബോസ്റ്റൺ ടീ പാർട്ടി അല്ലെ, എഴുപത്തി മൂന്നുകളിലെയാണ് പിന്നീട് വരുന്നത്. അതിനുശേഷം ഫ്രഞ്ച് വിപ്ലവമാണ്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതാണ് ഫ്രഞ്ച് വിപ്ലവം. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലുള്ള റഷ്യൻ വിപ്ലവം. അപ്പൊ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് കാലഘട്ടമാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഓർഡർ. വിപ്ലവങ്ങൾ. വളരെ പ്രസിദ്ധമായ മൂഗ സിൽക്ക് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആസാമാണ് മൂഗ സിൽക്കുമായി ബന്ധപ്പെട്ടത്. ജി പി എസ് ഉപയോഗിച്ച് ഒരു സ്ഥലത്തിന്റെ സ്ഥാനം കൃത്യമായി നിർണ്ണയിക്കുന്നതിന് ഏറ്റവും കുറഞ്ഞ എത്ര ഉപഗ്രഹങ്ങളുടെ സിഗ്നൽ ആവശ്യമാണ്? നാല് ഉപഗ്രഹങ്ങളുടെ സിഗ്നൽ ആവശ്യമാണ്. ഒഡീഷയിലെ കോരാപുട്ട് ജില്ലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ടെൽ നദിയുടെ ഏത് നദിയുടെ പോഷക നദിയാണ്? മഹാനദിയാണ്. ഇബ്, ടെല്ല് തുടങ്ങിയവ മഹാനദിയുടെ പോഷക നദികളാണ്.
ലൂണി എന്ന് പറയുമ്പോൾ രാജസ്ഥാനിലാണ്. ഇത് എന്താണ്? ഭയങ്കര ഉഷ്ണത്തിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ് അല്ലെ? മണൽവാരി എന്നൊക്കെ അറിയപ്പെടുന്ന നദിയാണ്. കാവേരി നദി അതിന്റെ പോഷക നദികളാണ് കബനി, ഭവാനി, പാമ്പാർ, അമരാവതി, അർക്കാവതി. ഇതൊക്കെ കാവേരി നദിയുടെ പോഷ പോഷക നദികളാണ്. ഉപദ്വീപ നദികളിൽ ഏറ്റവും വലിയ നദി ഏത്? ഗോദാവരിയാണ് അല്ലെ? ഈ ഉപദ്വീപ നദികളിൽ ഏറ്റവും വലിയ നദി ഏതാണ്? ഗോദാവരിയാണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ റാബി വിളയുമായി മാത്രം കൃഷി ചെയ്യുന്നത്, റാബി വിളയായിട്ട് മാത്രം കൃഷി ചെയ്യുന്നത് എന്താണ്? നമ്മുടെ ഉത്തരം ബാർലിയും പയറുവർഗവുമാണ്. ഗോപുവിന് ഗോപുവിന് റാബിയോട് പക എന്നൊരു കോഡുണ്ട്. റോ ഗോപുവിന് റാബിയോട് പക. അപ്പൊ ഗോപു എന്ന് പറയുമ്പോൾ ഗോതമ്പ്, പുകയില, പിന്നെ പയറ്, കടുക്, ഇതൊക്കെയാണ് നമ്മളുടെ റാബി വിളകൾ. നെല്ല്, പരുത്തിയൊക്കെ എന്താണ്? ആ ഇതൊക്കെ ഖാരിഫ് വിളകളാണ്. ചോളമൊക്കെ ഖാരിഫ് വിളയാണ്. ജോവർ അല്ലാണ്ടും കൃഷി ചെയ്യുന്നതാണ്, രാജസ്ഥാനിലൊക്കെ കൃഷി ചെയ്യുന്നത് ജോവർ. അപ്പൊ ബാർലി, പയറുവർഗം വരുന്നത് നമ്മുടെ റാബി വിളയാണ്. ഇന്ത്യയിലെ മൺസൂൺ മഴ ആദ്യം ലഭിക്കുന്ന പ്രദേശം ഏതാണ്? മൺസൂൺ മഴ ആദ്യം ലഭിക്കുന്ന പ്രദേശം നമ്മുടെ പശ്ചിമഘട്ടത്തിലാണ്. എവിടെയാണ് മൺസൂൺ മഴ ആദ്യം ലഭിക്കുന്നത്? പശ്ചിമഘട്ടം. തിപായ്മുക്ക് എന്ന ഡാം ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് കാരണമായി? ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള തർക്കത്തിന് തിപായ്മുക്ക് എന്ന ഡാം കാരണമായി. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ജനറൽ ഇരുപത്തി അഞ്ചാമത്തെ ഗവർണർ ജനറൽ ആണ് ശക്തികാന്ത ദാസ് ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം മുംബൈ ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിനാണ്. ഇത് ദേശസാൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരിയിലാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യ ഗവർണർ സ്മിത്ത് ആണ്. രണ്ടാമത്തത് ജെയിംസ് ടൈലറാണ്. മൂന്നാമത്തത് ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ കൂടിയാണ് സി ഡി ദേശ്മുഖ് ആണ്. ഏറ്റവും കൂടുതൽ കാലം റിസർവ് ബാങ്കിന്റെ ഗവർണറായത് ബി രാമ റാവു ആണ്. ഇരുപത്തഞ്ചാമത്തെ ഗവർണറാണ് ശക്തികാന്ത ദാസ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് മൻമോഹൻ സിംഗ്. താഴെ പറയുന്നവയിൽ നബാർഡുമായി ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള ഒരു പ്രസ്താവന ഏതാണ്? നബാർഡ് എന്ന് പറയുമ്പോൾ ഇതിന്റെ ആസ്ഥാനം മുംബൈയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ് ഇത് നിലവിൽ വന്നത്. ഇതിന്റെ ലക്ഷ്യം ഇതെന്ന് പറയുന്നത് കൃഷിയുണ്ട്, ഗ്രാമ വികസനം കൂടിയാണ്. കേരളത്തിന്റെ, നമ്മുടെ ഭാരതത്തിന്റെ ദേശീയ ബാങ്കാണ്.
ഇത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് രൂപീകരിച്ചത്? ബി ശിവരാമൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ഇത് രൂപീകരിച്ചത്. ഓപ്ഷൻസ് എല്ലാം ശരിയാണ്. വരുമാനവും തൊഴിലും ഉറപ്പാക്കി ആറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് കുടുംബങ്ങളെ നൂറ് ദിവസത്തിനുള്ളിൽ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ കേരള സംസ്ഥാനത്ത് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ഉജ്ജീവനം എന്ന പദ്ധതിയാണ്. ഉജ്ജീവനം. ഗോൾഡൻ റവല്യൂഷൻ, സുവർണ വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മുടെ ഉത്തരം ഹോർട്ടിക്കൾച്ചറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മത്സ്യകൃഷി നീല വിപ്ലവമാണ് അല്ലെ? മുട്ട എന്ന് പറയുമ്പോൾ സിൽവറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? നമ്മുടെ ഇന്ത്യയാണ്. ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി ആരാണ്? ഇന്ത്യയുടെ പ്ലാനിങ്ങിന്റെ ശില്പി പി സി മഹലനോബിസ് ആണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പിതാവാണ് നമ്മുടെ പി സി മഹലനോബിസ്. അപ്പോ പി സി മഹലനോബിസ് ആണ് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവാണ്, ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പിയാണ്. ആസൂത്രണത്തിന്റെ പിതാവാണ് എം വിശ്വേശ്വരയ്യ. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം എഴുതി തയ്യാറാക്കി, കരടെഴുതി തയ്യാറാക്കി കെ എൻ രാജ. ധനബില്ലിനെ സംബന്ധിച്ച് ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം നൂറ്റി ഒൻപതാണ്. താഴെ കൊടുത്തതില് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് എന്താണ്? കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഇന്ത്യ ഗവൺമെന്റും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റിനും രണ്ടിനും അവകാശമുള്ളതാണ്. എക്സാമ്പിൾ കൺകറന്റ് ലിസ്റ്റ് വൈദ്യുതി, മറ്റൊരു എക്സാമ്പിൾ വിദ്യാഭ്യാസം, ഇനി വേറൊരു എക്സാമ്പിൾ കൺകറന്റ് സാമ്പത്തിക ആസൂത്രണം, ജനകീയ ആസൂത്രണം, പക്ഷിമൃഗാദികൾ, വന്യമൃഗ സംരക്ഷണം, ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോ നമ്മളുടെ ഉത്തരം മായം ചേർക്കൽ കൺകറന്റ് ലിസ്റ്റ് ആണ്, തൊഴില് കൺകറന്റ് ലിസ്റ്റ് ആണ്, പൊതുജനാരോഗ്യം സംസ്ഥാന ലിസ്റ്റാണ്. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല എന്താണ്? ചുമതല വോട്ടർ പട്ടിക തയ്യാറാക്കുക, സംവരണ മണ്ഡലങ്ങൾ നിശ്ചയിക്കുക തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയല്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല, അത് ചെയ് നമ്മുടെ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയല്ല. അപ്പൊ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു, സ്ഥാനാർത്ഥികളുടെ പുനഃപരിശോധനയൊക്കെ നടത്തുന്നു, അങ്ങനത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ നോക്കുന്നത് ആരാണ്? നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇനി നമ്മൾ അടുത്തതിലേക്ക് പോകുന്നു. ഭരണഘടനാ നിർമ്മാണ സഭ ആദ്യ സമ്മേളനം ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് ഇത് രൂപീകരിക്കുന്നത് അല്ലെ? ആദ്യ സമ്മേളനമാണ് ചോദിച്ചത്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് ഇത് രൂപീകരിച്ചത്. ഡിസംബർ ഒമ്പതിനായിരുന്നു ഇതിന്റെ ആദ്യ സമ്മേളനം നടന്നത്.
അപ്പോ ഡൽഹിയിൽ വെച്ചിട്ടാണ്, ഡിസംബർ ഒൻപതിനാണ് ഡൽഹിയിൽ വെച്ചിട്ടാണ് ആദ്യ സമ്മേളനം നടന്നത്. അപ്പൊ വർഷത്തിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോ നമുക്ക് വേണ്ടത് ഡിസംബർ ഒൻപതിനായിരുന്നു. താൽക്കാലിക അധ്യക്ഷൻ അപ്പോൾ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. സച്ചിദാനന്ദ സിൻഹ. നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതാണ് ഭരണഘടനാ നിർമ്മാണ സഭ ആദ്യ സമ്മേളനം നടന്നത്. ഡിസംബർ ആറിനാണ് രൂപീകരിച്ചത്. ഡിസംബർ ഒൻപതിന് ഫസ്റ്റ് സമ്മേളനം നടന്നു. ഇനി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ശുപാർശ ചെയ്തത് പി കെ തുംഗൻ കമ്മിറ്റി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹൈക്കോടതിക്ക് നൽകാൻ കഴിയുന്ന ഉത്തരവ് ഏതാ? ഹൈക്കോടതിക്ക് നൽകാൻ കഴിയുന്നതാണ് ഈ റിട്ടുകളെല്ലാം തന്നെ. എല്ലാ റിട്ടുകളും ഹൈക്കോടതിക്ക് നൽകാൻ പറ്റും. ഹേബിയസ് കോർപ്പസ്, ക്വോ വാറന്റോ, സെർഷിയോററി, അഞ്ച് റിട്ടുകളുണ്ട്. എല്ലാം ലാറ്റിൻ ടേംസ് ആണ്. ഇതെല്ലാം ബ്രിട്ടനിൽ നിന്ന് കടമെടുത്തതാണ്. ഇതെല്ലാം നമുക്ക് ഹൈക്കോടതിക്ക് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം പ്രഖ്യാപിക്കാൻ കഴിയും. സുപ്രീം കോടതിക്ക് മുപ്പത്തി രണ്ട് പ്രകാരമാണ് റിട്ട് പുറപ്പെടുവിക്കാൻ അവകാശമുള്ളത്. നിർദ്ദേശ തത്വങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? രണ്ടും നാലുമാണ്. അന്തർദേശീയ സമാധാനവും സുരക്ഷിതത്വവും പരിസ്ഥിതി സംരക്ഷണം. അന്തർദേശീയ സമാധാനം, സുരക്ഷിതത്വമുണ്ട്, പിന്നെ പരിസ്ഥിതിയുടെ സംരക്ഷണമുണ്ട് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നത്. ചൂഷണത്തിനെതിരെയുള്ള അവകാശം എന്ന് പറയുന്നത് മൗലിക അവകാശമാണ്, നിർദ്ദേശമല്ല. അടുത്തത് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്, നാൽപ്പത്തി നാലാം ഭരണഘടനാ ഭേദഗതിയാണ്. ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്, ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. അല്ലല്ലോ, രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിനാണ്. ഓക്കെ, അപ്പോ നമ്മുടെ ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ച ഡേറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. നിലവിൽ വരുന്ന ഒക്ടോബർ മുപ്പത്തൊന്ന് ആ ഒരു ഡേറ്റ് ആണ്. അപ്പൊ ഇത് അംഗീകരിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിനാണ് അംഗീകരിക്കുന്നത്. കേരളത്തിൽ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടു ഇരുപത്തിയേഴ് പതിനാലാം പഞ്ചവത്സര പദ്ധതിയാണ്. താഴെ കൊടുത്തിരിക്കുന്ന കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ പദ്ധതി അല്ലാത്തത് ഏതാണ്? താലോലം, സ്നേഹപൂർവം, ശ്രുതിതരംഗം ഇതെല്ലാം സാമൂഹ്യ സുരക്ഷാ മിഷനാണ്, കുടുംബശ്രീ അല്ല. കേരള സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ രൂപം കൊണ്ട ഭരണഘടനയുടെ അനുച്ഛേദം ഏത്? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐയും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വൈയുമാണ് നമ്മളുടെ ഉത്തരങ്ങൾ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐയും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വൈയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലെ തൊഴിലാളികൾക്ക് ഒരു ദിവസത്തെ കൂലിയിലുണ്ടായ വർധനവ് എത്രയാണ്? ഇരുപത്തിരണ്ട് രൂപയാണ് ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ കൂലിയിൽ വർധനവ് ഉണ്ടായത്. ഇനി നമ്മളുടെ ചോദ്യം, പട്ടികകൾ നോക്കുക. മന്ദഹാസം പദ്ധതി എന്ന് വെച്ചാൽ എന്താണ്?
മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ? പട്ടികകൾ കറക്റ്റായി ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോ നമ്മുടെ ഉത്തരം വരുന്നത് എ ആണ്. അപ്പോ ഇത് മുതിർന്ന പൗരന്മാർക്ക് പല്ലുകൾ വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ്. അടുത്തത് സമന്വയ പരിപാടി എന്ന് പറയുമ്പോൾ ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അഭയകിരണം നിരാലംബരായ വിധവകൾക്കുള്ളതാണ്. നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് സ്കീം ഇത് ഭിന്നശേഷിയുള്ളവർക്കുള്ള പദ്ധതിയാണ്. അടുത്തിടെ ലോകാരോഗ്യ സംഘടന R twenty one matrix M vaccine ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് മുൻകൂർ യോഗ്യതയോട് കൂടെ അംഗീകരിച്ചത്? നമ്മളുടെ ഉത്തരം മലേറിയയെ പ്രതിരോധിക്കാൻ. താഴെ പറയുന്ന അവകാശവാദവും കാരണവും ശ്രദ്ധാപൂർവം വായിച്ച് ശരിയായ ഓപ്ഷൻ കണ്ടെത്തുക. നമ്മുടെ ആൻസർ വാദം ശരിയാണ്, കാരണം തെറ്റാണ്. അവകാശവാദം ഹൃദയമിടിപ്പ് നിൽക്കുമ്പോൾ അത് ഹൃദയസ്തംഭനം എന്ന് അറിയപ്പെടുന്നു, ശരിയാണ്. ഹൃദയസ്തംഭനം മൂലം ഹൃദയാഘാതം സംഭവിക്കുന്നു, തെറ്റ്. ഹൃദയാഘാതം മൂലം ഹൃദയസ്തംഭനം സംഭവിക്കാം. അപ്പോ ഇത് തിരിഞ്ഞുപോയി, കാരണം തെറ്റാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ബെറിബെറി ശരിയായ ഓപ്ഷൻ എന്താണ്? ബെറിബെറി എന്ന് പറയുമ്പോൾ തയാമിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ്. ഈ രോഗം കൂടുതലുള്ള രാജ്യങ്ങളിൽ പ്രധാന ഭക്ഷണമായി മിനുക്കിയ അരി ഉൾപ്പെടുത്തി കണ്ടുവരുന്നു. ഇനി ന്യൂറൈറ്റിസ്, പക്ഷാഘാതം, പേശിവേദന, മാനസിക വളർച്ച, ഹൃദയസ്തംഭനം എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യങ്ങൾ. അപ്പോ നമ്മളുടെ ഉത്തരം ഓപ്ഷൻ എ ആണ്. വൈറ്റമിൻ ബി വൺ ആണ് ബെറിബെറിക്ക് കാരണമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഐക്യരാഷ്ട്ര സംഘടന കാലാവസ്ഥാ വ്യതിയാനം കോപ്പ് ട്വന്റി എയ്റ്റ് നടന്നത് എവിടെയാണ്? നമ്മളുടെ ഉത്തരം യു എ ഇയിലാണ് നടന്നത്, ദുബായ്. ടി ലിംഫോസൈറ്റിന്റെ വേർതിരിക്കലിൽ പ്രധാന പങ്ക് വഹിച്ച ഗ്രന്ഥി ഏതാണ്? ആൻസർ തൈമസ് ഗ്രന്ഥിയാണ്. ഏത് താപനിലയിലും സെന്റിഗ്രേഡിലും ഫാരൻഹീറ്റ് സ്കെയില് തുല്യമായിരിക്കും. അപ്പോ സെന്റിഗ്രേഡ് സ്കെയിലും ഫാരൻഹീറ്റ് സ്കെയിലും തുല്യമാകുന്ന ടെമ്പറേച്ചർ ആണ് minus forty degree Celsius. Photo electric effect സെക്കൻഡിൽ പുറന്തള്ളപ്പെടുന്ന ഫോട്ടോ ഇലക്ട്രോണുകളുടെ എണ്ണം പ്രകാശത്തിന്റെ തീവ്രതയ്ക്ക് ആനുപാതികമാണ്. ഒരു വൈദ്യുത കാന്തിക തരംഗം വായുവിൽ നിന്ന് ഗ്ലാസ് സ്ലാബിലേക്ക് പ്രവേശിക്കുമ്പോൾ താഴെ പറയുന്നവയിൽ ഏതിനാണ് മാറ്റം ഉണ്ടാകുന്നത്? ആവൃത്തിക്ക്. ചന്ദ്രയാൻ ത്രീ റോവറിന്റെ സാന്നിധ്യം എന്തിന്റെ സാന്നിധ്യമാണ് തിരിച്ചറിഞ്ഞത്? സൾഫറിന്റെ സാന്നിധ്യം ഇത് തിരിച്ചറിഞ്ഞു. ഓക്സിജന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു.
പിന്നെന്താണ്? ഹൈഡ്രജൻ അല്ല. അപ്പൊ എയും സിയും ശരിയാണ്. അപ്പോ നമ്മുടെ ഉത്തരം ഓക്സിജന്റെയും സൾഫറിന്റെയും സാന്നിധ്യം ഇത് തിരിച്ചറിഞ്ഞു. അക്വാറീജിയ എന്ന് പറയുന്നത് സൾഫ്യൂരിക് ആസിഡും എച്ച് എൻ ഒ ത്രീയും തമ്മിലുള്ള ഒരു മിശ്രിതമാണ്. അക്വാ അല്ല, ഹൈഡ്രോക്ലോറിക് ആസിഡും നമ്മുടെ എച്ച് എൻ ഒ ത്രീയും തമ്മിലുള്ള ഒരു മിശ്രിതമാണ്. H C L hydrochloric acid മൂന്നെണ്ണം വേണം, എച്ച് എൻ ഒ ത്രീ ഒരെണ്ണം വേണം. Three is to one. സ്വർണം ലയിക്കുന്ന മിശ്രിതമാണിത്. അതുകൊണ്ട് സ്വർണം ലയിക്കുന്നു അല്ലെ, രാജകീയ ദ്രാവകം എന്നിത് അറിയപ്പെടുന്നു. വാഷിംഗ് സോഡയുടെ രാസസൂത്രം ഏതാണ്? N A two C O three ten H two O. Washing soda N A two C O three ten H two O. സാന്ദ്രത കുറവായതിനാൽ വിമാന ബോഡി നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ലോഹം അലൂമിനിയമാണ്. ഡ്യൂറാലുമിൻ ആണ് യഥാർത്ഥം. ദ്രവ്യത്തിന്റെ അറ്റോമിക സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ചത് ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ്. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ജോൺ ഡാൾട്ടൺ. ഇനി സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ വനിത ആരാണ്? വങ്കേരി മഥായി. The citadel എന്ന നോവലിന്റെ രചയിതാവ് ഒരു ഡോക്ടറാണ്. ആരാണ് ഈ നോവലിന്റെ രചയിതാവ്? സിറ്റാഡൽ. നമ്മുടെ ഉത്തരം എ ജെ ക്രോണിനാണ്. A J Cronin. കേരളത്തിലെ ഏത് ജില്ലയിൽ കണ്ടുവരുന്ന നാടോടി കലാരൂപമാണ് അലാമിക്കളി? അലാമിക്കളി കാസർഗോഡ് ജില്ലയിൽ കണ്ടുവരുന്നു. സൂക്ഷിച്ചു നോക്കൂ, കവിതയല്ലാതെ എന്തുണ്ട് ഭൂമിയിൽ? എല്ലാത്തിലും കവിത ദർശിച്ച ഈ മഹാകവി ആരാ? വി കുഞ്ഞിരാമൻ നായർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ the covenant of water എന്ന നോവൽ എഴുതിയത് ആര്? എബ്രഹാം വർഗീസ് ആണ്. ഇനി പോയിന്റ് not one എത്ര ശതമാനമാണ്? പോയിന്റ് not one പത്ത്. അടുത്തത് ശരിയായ ചിഹ്നങ്ങൾ ചേർക്കാനാണ്. ഓപ്ഷൻ എ ആണ്. അൻപത്തി മൂന്നിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. അൻപത്തി നാല്, അൻപത്തി അഞ്ചിന്റെ ഉത്തരം, അൻപത്തി ആറിന്റെ ഉത്തരം ബി ആണ്. അൻപത്തി ഏഴ് എ ആണ്. അൻപത്തി എട്ട് ഡി ആണ്. അൻപത്തി ഒൻപത് ഡി ആണ്. അറുപത് സി ആണ്. അറുപത്തി ഒന്ന് let's go, let's വന്നാൽ shall we, let's go for a movie. ഉത്തരം shall we. I went to dash national park yesterday. National park ആയതുകൊണ്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്തു the national park. Siddharth is a straight arrow. അപ്പോ an honest and trustworthy person. If you work hard, അപ്പോ നമ്മൾ എന്ത് പറയണം? You will succeed എന്ന് പറയാം. You will succeed. Work എന്ന് പറയുമ്പോഴത്തേക്ക് സിമ്പിൾ സെന്റൻസ് ആണ്. അപ്പൊ വില്ല് ഷാൾ അങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. ഫോക്സ് പാസ് എന്ന് വെച്ചാല് എന്താണ് faux pas? An embarrassing or tactless act or remark in a social situation. Choose the correct spelling. Correct spelling bourgeois. ഇതാണ് B O U R, B our B our G O, നമ്മളുടെ G O is B our G O is. You dash obey the rules and regulations. You must obey, നിർബന്ധമായും അനുസരിക്കണം. Neither Sam nor Ram, neither nor വന്നു. രണ്ടാമത്തെ സെന്റൻസ് അനുസരിച്ചിട്ടാണ് is singular. Rahul said I live in Chennai. Change into direct indirect speech. I live in Chennai ആണ് സിമ്പിൾ പ്രസന്റിൽ പറഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ ഇത് സിമ്പിൾ പാസ്റ്റിലേക്ക് മാറ്റണം. അപ്പോ നമ്മളുടെ ഉത്തരം വരുന്നത് Rahul said that he lived in Chennai. He lives എന്നാണോ? അല്ല. He is living ആണോ? അല്ല. കണ്ടിന്യൂസ് അല്ല. He lives എന്നല്ല, ലിവ്ഡ് വരണം എന്തായാലും. Synonym of the word preposterous എന്താണ്? Preposterous, contrary to reason or common sense, utterly absurd. ഇനി കുലം, കൂലം ശരിയായ അർത്ഥജോഡി ഏതാണ്? വംശം, തീരം. കുലം എന്ന് വെച്ചാൽ വംശമാണ്, കൂലം എന്ന് വെച്ചാൽ തീരമാണ്. ജാമാതാവ് ഭാര്യയുടെ, ജാമാതാവ് എന്ന് പറയുമ്പോൾ മരുമകൻ. ഓക്കെ, ജാമാതാവ് മരുമകൻ. ഇനി നമുക്ക് വേണ്ടത് ശരിയായ വാക്യം ഏതാണ്? ഞാൻ എത്ര താമസിച്ചു കിടന്നാലും കൃത്യമായി ഉണരും. ഇതാണ് ശരിയായിട്ടുള്ള വാക്യം. അടുത്ത ചോദ്യം, N O C. N O C എന്ന് വെച്ചാൽ എന്താണ്? N O C N O C എന്ന് വെച്ചാല് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ആണ്. ഇതിന് തത്തുല്യമായ പദമാണ് നിരാക്ഷേപ പത്രം. നിരാക്ഷേപ പത്രം ഒക്കെയാണ്. ഇപ്പൊ ജാമാതാവ് മകളുടെ ഭർത്താവ് എന്ന രീതിയിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മരുമകൻ. ഇനി നമ്മൾ അലംഭാവം എന്ന പദത്തിന്റെ അർത്ഥത്തിലേക്ക് പോകുന്നു. അലംഭാവം, നമ്മുടെ ഉത്തരം മതിയെന്നുള്ള ഭാവം. മതിയെന്നുള്ള ഭാവമാണ് അലംഭാവം. ഇനി ആർദ്രം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ആർദ്രം, നനവുള്ള. ചുവടെ കൊടുത്തിട്ടുള്ള ആദേശ സന്ധിക്ക് ഉദാഹരണം അല്ലാത്തത് ഏത്? നമ്മുടെ ഉത്തരം വിൺ പ്ലസ് ആർ വിണ്ണ. അതാണ് ഉത്തരം നമ്മളുടെ ആദേശ സന്ധി അല്ലാത്തത്. കൺ പ്ലസ് നീറ്, തൺ പ്ലസ് നീറ്, വെൺ പ്ലസ് നീറ്, കണ്ണീർ, വെണ്ണീർ, തണ്ണീർ, ഇതൊക്കെ ശരിയാണ്.
ഋഷികളെ സംബന്ധിച്ചത് ആർഷമാണ്. ഋഷികളെ സംബന്ധിച്ചത് ആർഷം. സർക്കുലർ എന്ന പദത്തിന് പകരം പ്രയോഗിക്കാവുന്ന ഭാഷാപദം ഏതാണ്? ഉത്തരം പരിപത്രമാണ്. പരിപത്രം. വൃദ്ധി ക്ഷയമാണ് വിപരീത പദം. ജീവപര്യന്തം തടവുകാരെ പാർപ്പിക്കുന്ന ജയിൽ. ഇനി നമ്മളുടെ ക്വസ്റ്റ്യൻ ഫീമെയിൽ പ്രിസൺ ഓഫീസർ ആയിട്ട് അതിന്റെ ഉത്തരങ്ങളാണ്. ഇതിനകത്ത് പിന്നെ വിവരാവകാശം മനുഷ്യാവകാശം ഒക്കെ വരും, നമുക്ക് നോക്കാം. ജീവപര്യന്തം സെൻട്രൽ ജയിലാണ്. കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം പണികഴിപ്പിച്ച ആദ്യ സെൻട്രൽ ജയിൽ ഏതാണ്? തവനൂർ. സെൻട്രൽ ജയിൽ ജോയിന്റ് സൂപ്രണ്ടിന് സമാനമായ തസ്തികയാണ് വനിതാ ജയിൽ സൂപ്രണ്ട്. നെട്ടുകാൽത്തേരി തുറന്ന ജയിൽ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. കേരള സംസ്ഥാനത്തെ ഏക വനിതാ തുറന്ന ജയിൽ സ്ഥിതി ചെയ്യുന്ന ജില്ല? നമ്മുടെ ഉത്തരം തിരുവനന്തപുരം. ഇനി കേരള ജയിൽ വകുപ്പിലെ സംസ്ഥാന പബ്ലിക് വിവരാവകാശ ഓഫീസറിന്റെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥൻ P A two D G P. രണ്ടായിരത്തി അഞ്ച് വിവരാവകാശ നിയമം രണ്ടാം പട്ടികയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? Vigilance, C I S F, Assam Rifle, C R P F ഒക്കെ ഉൾപ്പെടുന്നു. രണ്ടാം പട്ടികയിൽ ഉൾപ്പെടാത്തതാണ് വിജിലൻസ്. ഇനി വിവരാവകാശ നിയമപ്രകാരം സാധാരണയുള്ള വിവരാവകാശ അപേക്ഷയ്ക്ക് മേൽ മറുപടി നൽകുന്നതിനുള്ള പരമാവധി സമയം മുപ്പത് ദിവസം. വിവരാവകാശ നിയമപ്രകാരം വിവരം വെളിപ്പെടുത്തലിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത് ആരെയാണ്? കോടതി വിധിയുള്ളവയുമായി ബന്ധപ്പെട്ടതാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണർ വിവരാവകാശ കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്നതിനുള്ള ശുപാർശകൾ തയ്യാറാക്കുന്ന കമ്മിറ്റിയിൽ ഉൾപ്പെടാത്തത് ആരാണ്? വൈസ് പ്രസിഡന്റ് ഉൾപ്പെടുന്നില്ല. പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി നിർദ്ദേശം ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്. ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് ദേശീയ മനുഷ്യാവകാശ നിയമപ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷ പദവി വഹിക്കുന്നത് ആരാണ്? സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ്, അല്ലെങ്കിൽ എന്തു പറയാം, നമ്മുടെ ഹൈ സുപ്രീം കോടതി ജഡ്ജ് വേണമെങ്കിലും ആകാം. തൊണ്ണൂറ്റി മൂന്നിലെ ദേശീയ മനുഷ്യാവകാശ നിയമപ്രകാരം അധ്യക്ഷൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഇപ്പോ ജഡ്ജായാലും മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പറയുന്ന വകുപ്പ് ഏത്? ഇരുപ രണ്ട് ഒന്ന് സി ആണ്. ഇനി പ്രത്യേക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ട ഔദ്യോഗിക രേഖ ഏതാണ്? അന്താരാഷ്ട്ര മനുഷ്യാവകാശ പത്രിക. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ മെമ്പറായി നിയമിക്കപ്പെടുന്ന വ്യക്തിയുടെ അധികാര കാലയളവ് എത്ര? മൂന്ന് വർഷം. പുനർനിർമ്മാ നിയമന യോഗ്യതയുണ്ട്. മനോവിശ്ലേഷണ സിദ്ധാന്ത സ്ഥാപകൻ ആരാണ്? നമ്മുടെ ഉത്തരം സിഗ്മണ്ട് ഫ്രോയിഡ്. Sigmund Freud. താഴെ പറയുന്നവയിൽ മാനസിക സമ്മർദ്ദത്തിന്റെ അന്തർമുഖമായ ലക്ഷണം ഏതാണ്?
ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട്. ഉത്കണ്ഠയുടെ ശാരീരികമായ ലക്ഷണം എന്താണ്? വർദ്ധിച്ച ഹൃദയമിടിപ്പ്. ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഹോവാർഡ് ഗാർഡനർ. മാസ്ലോ ആവിഷ്കരിച്ച ആവശ്യങ്ങളെക്കുറിച്ചുള്ള ശ്രേണി സിദ്ധാന്ത പ്രകാരം ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആവശ്യം എന്താണ്? ആത്മസാക്ഷാത്കാര ആവശ്യമാണ് ഏറ്റവും ഉയർന്ന ആവശ്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളുടെ ക്ലാസ് അവസാനിക്കുന്നു. Thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.